പട്ടാമ്പിയിൽ കൊപ്പത്ത് ഒപ്പത്തിനൊപ്പമാണ്. ഓങ്ങല്ലൂരിൽ ഏറ്റവും വലിയ കക്ഷിയാണ്. പരുതൂരിൽ ഭരണം തിരിച്ചു പിടിച്ചു. മറ്റ് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നല്ല പരാജയം തന്നെയാണ് ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളത്. ഈ പരാജയം സമ്മതിക്കുന്നു. ഇവിടെ എന്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരാജയപ്പെട്ടു എന്നത് ആഴത്തിൽ പരിശോധിക്കും. പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്തി തിരിച്ച് പാർട്ടിക്ക് ഭരണത്തിലെത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും എന്നാണ് പറയുന്നത്.
പട്ടാമ്പി നഗരസഭയിലെ സ്ഥിതി?
അതായത് എല്ലാം പെട്ടു.
നിലവിലെ
ഞാൻ പറഞ്ഞതിലെല്ലാം പെട്ടല്ലോ.
അല്ല, നിലവിലെ പത്ത് സീറ്റുണ്ടല്ലോ.
പരാജയപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാം എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് പഠിക്കും. ആവശ്യമായി തിരുത്തൽ വരുത്തും.
വി ഫോറിന്റെ സഹായമില്ലാത്തതുകൊണ്ടാണ് ഇപ്രാവശ്യം.
അങ്ങനെ പറയാൻ കഴിയില്ല. ബി ഫോർ ഇല്ലാത്തവർക്ക് തോറ്റിട്ടില്ല, അങ്ങനെ പറയാൻ കഴിയില്ല. പൊതുവിൽ കേരളത്തിലൊരു ട്രെൻഡ് ഞങ്ങൾക്കെതിരായിട്ടുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് സംഭവിച്ചിട്ടുള്ളത്. എന്നാൽ ആ ആഴത്തിൽ പഠിക്കേണ്ട വസ്തുതകൾ ഉണ്ടെങ്കിൽ പഠിച്ച് തിരുത്തും ചെയ്യും.